മുനമ്പത്തേക്ക് പോകുമ്പോൾ ഇതാ കെ പി എ മജീദിന്റെ നിയമസഭയിൽ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ പി എ മജീദ് നടത്തിയ ഒരു പ്രസംഗമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഒരു സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുനമ്പത്തെക്കുറിച്ച് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം വിശദമായി സംസാരിക്കാം. കെ പി എ മജീദ് നിയമസഭയിൽ പറഞ്ഞ വാചകങ്ങളിലേക്ക്
ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ അമ്പത്തിനാല് സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
നോക്കൂ. പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളോട് സംസാരിച്ചത്. സ്വന്തം പാളയത്തിൽ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഇരിക്കുന്ന അതേ സമയത്താണ് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട കക്ഷിയായ ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ പി എ മജീദ് പറയുന്നത്. എന്താണ് പറയുന്നത്? കയ്യേറ്റക്കാരാണെന്ന് മുനമ്പത്ത് താമസിക്കുന്ന മനുഷ്യർ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് പറഞ്ഞു വെക്കുകയാണ് മുസ്ലിം ലീഗ് നേതാവ്. എന്തിനാണ് പറയുന്നത്? ഈ സർക്കാർ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ മന്ത്രി അവിടെ പോയി അവിടെ മനുഷ്യ അവിടുത്തെ മനുഷ്യരോട് സംസാരിച്ച് അവർക്ക് കരമടയ്ക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തപ്പോൾ, അവർ താമസിക്കുന്ന ഭൂമിക്ക് നികുതി അടയ്ക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തപ്പോൾ അതിന് മുസ്ലിം ലീഗ് പറഞ്ഞ ന്യായീകരണമാണ് കയ്യേറ്റക്കാരാണ് മുനമ്പത്ത് താമസിക്കുന്നവർ, അവരെ സഹായിക്കുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്, അത് നിയമലംഘനമാണെന്ന് പറയുകയാണ്. മുഖ്യമന്ത്രിയും അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു ലീഗ് നേതൃത്വം. ഈ ലീഗ് നേതൃത്വത്തെ ഒരു തവണയെങ്കിലും തിരുത്താൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ? സ്വന്തം പാളയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയെ തിരുത്താൻ കഴിയാത്ത പ്രതിപക്ഷ നേതാവ് ഈ വിഷയം എങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കും എന്ന ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചാൽ എങ്ങനെയായിരിക്കും മറുപടി ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്നും ഒൻപതരയ്ക്ക് ആലുവയിൽ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. നമുക്ക് നോക്കാം പ്രതിപക്ഷ നേതാവ് എന്താണ് അതിൽ സംസാരിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ പൊതുപ്രവർത്തകർക്ക് ഏറ്റവും വേണ്ടത് അവർ പ്രതിനിധീകരിക്കുന്ന മനുഷ്യരോടുള്ള സാമൂഹ്യപരമായ ഉത്തരവാദിത്തമാണ്. പക്ഷേ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അത് കാണുന്നില്ല എന്നതാണ് ഈ സമീപകാലങ്ങളിലൊക്കെ കണ്ടത്. ഏതെങ്കിലും രാഷ്ട്രീയ സാഹചര്യം ഏതെങ്കിലും വിധത്തിൽ തങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ചിന്ത മാത്രമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ മുനമ്പത്തെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു നടക്കുന്നവർ കുറച്ചു നാളുകൾക്ക് മുൻപ്, ഒരു മൂന്ന് വർഷം മുൻപ് നിയമസഭയിൽ അവിടെ എടുത്ത നിലപാടാണ് നമ്മൾ കണ്ടത്. ആ വാചകങ്ങൾ ഇന്നും സഭാരേഖയായി അവിടെയുണ്ട്, സബ്മിഷൻ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇതാണ് മുനമ്പത്ത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. ആ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാരിൽ വിശ്വാസമുണ്ട് എന്ന് പിതാക്കന്മാർക്കടക്കം പറയേണ്ടി വരികയും ചെയ്യുന്നത്. സന്ദർഭവശാൽ അത് സൂചിപ്പിച്ചു പോയി എന്ന് മാത്രം.